ഹജ്ജ് കർമങ്ങൾ മറ്റന്നാൾ ആരംഭിക്കും. തീർത്ഥാടകർ മദീനയിൽ നിന്ന് മെക്കയിലേക്ക് യാത്ര തിരിച്ചു. നാളെ രാത്രിയോടെ മിനായിലേക്ക് നീങ്ങിത്തുടങ്ങും.
വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ ഹജ്ജ് കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. നാളെ രാത്രിയോടെ തീർത്ഥാടകർ തമ്പുകളുടെ നഗരമായ മീനായിലേക്ക് നീങ്ങി തുടങ്ങും. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപത് ലക്ഷത്തിലധികം വരുന്ന തീർത്ഥാടകർ ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്. ഇന്ത്യൻ ഹജ്ജ് കമ്മിറ്റി വഴിയെത്തിയ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം തീർത്ഥാടകർ ഇപ്പോൾ മക്കയിലാണുള്ളത്. ഇന്ത്യയിൽ നിന്നും സ്വകാര്യ ഗ്രൂപ്പുകളിൽ ഹജ്ജിനെത്തിയ പലരും മദീനയിൽ നിന്നും മക്കയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വഴിമധ്യേ ദുൽഹുലൈഫ എന്ന മീഖാത്തിൽ വെച്ച് ഹജ്ജിനുള്ള ഇഹ്റാം ചെയ്താണ് തീർത്ഥാടകർ മക്കയിലേക്ക് പോകുന്നത്.
ജീവിതത്തിൽ അസുലഭമായി കിട്ടുന്ന വലിയ ഒരു അനുഗ്രഹത്തിന്റെ ലഭ്യതയിലുള്ള മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് ഹാജിമാര് പരിശുദ്ധമായ ദുൽഹുലൈഫയിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്തിട്ടുള്ളത്. ലോകം മുഴുവനുമുള്ള വിശ്വാസി സമൂഹത്തിനും മനുഷ്യർക്കും മുഴുവനും എല്ലാ നിലയിലുള്ള സന്തോഷവും സമാധാനവും ഐശ്വര്യവും ലഭിക്കണം എന്നുള്ള മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയോടുകൂടിയാണ് ഹാജിമാരെല്ലാവരും അവരുടെ ഹജ്ജിന്റെ അമലുകളിലേക്ക് പ്രവേശിക്കുന്നത്.
ഇന്ത്യയിൽ നിന്നും ആകെ ഒന്നേ മുക്കാൽ ലക്ഷത്തോളം തീർത്ഥാടകരാണ് ഇത്തവണ ഹജ്ജ് നിർവഹിക്കുന്നത്. ഇതിൽ ഏതാണ്ട് എല്ലാവരും ഇതിനകം സൗദിയിലെത്തി. അനുമതി പത്രമില്ലാതെ ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുന്നവർക്ക് ശക്തമായ മുന്നറിയിപ്പ് സൗദി ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുണ്ട്. നിയമലംഘകരെ കണ്ടെത്താൻ മക്കയിലും പരിസര പ്രദേശങ്ങളിലും പഴുതടച്ച പരിശോധനയാണ് നടക്കുന്നത്. മക്കയിൽ നിന്നും ജലീൽ കണ്ണമംഗലം, ട്വന്റി ഫോർ.